നമസ്കാരം. കതക് പൊളിച്ചു തിന്നുന്ന അച്ചി എത്ര തൊണ്ട കീറിപ്പാടിയാലും സംഗീതം വരില്ല എന്നൊരു ചൊല്ലുണ്ട്. ആട്ടാനും അട്ടഹാസം മുഴക്കി നിയമസഭയെ അലമ്പാക്കാനും പി ആർ വർക്കിലൂടെ പിണറായി സ്തോത്രങ്ങൾ ഉരുവിടാനുമല്ലാതെ യാതൊരു കഴകത്തും ചീനവാഴയ്ക്കയുമില്ലാത്ത ഒരു മന്ത്രിയാണ് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ്. സ്വന്തം പാർട്ടിക്കാർ വരെ ഫേസ്ബുക്കിലൂടെ ആക്ഷേപിക്കുകയാണിപ്പോൾ വീണ ജോർജിനെ. രണ്ടാം പിണറായി ഊർജ്ജസ്വലരായ യുവതയെ കൂട്ടി സർക്കാരുണ്ടാക്കിയാൽ എന്തൊക്കെയോ ഈ നാട്ടിൽ പുഴുങ്ങിക്കൂത്തുമെന്ന് ജനങ്ങളായ നമ്മൾ കരുതിപ്പോയി. മോദിയുടെ കാലത്ത് സ്മൃതി ഇറാനി നിഗളിച്ച പോലെ വീണ ജോർജ് സാരി ഉടുത്ത പിണറായി വിജയനായി പാർട്ടിയിലും സർക്കാരിലും പൂണ്ടു വിളയാടുകയായിരുന്നു. പിണറായിയുടെ ഇരട്ടച്ചങ്കിൻ്റെ ഹുങ്കിൽ മനുഷ്യരെ എത്രമാത്രം വെറുപ്പിക്കാമോ അതെല്ലാം ഇവർ ചെയ്തു. മാധ്യമങ്ങളെ ബദ്ധ ശത്രുക്കളാക്കി. ക്രിമിനൽ കേസിലെ പ്രതികളെ മുദ്രാവാക്യം മുഴക്കി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ഭരണത്തിൻ്റെ നാൾവഴികൾ നോക്കിയാൽ അറിയാം ഇത്രയൊക്കെ വെറുക്കപ്പെട്ടതും കഴകത്തില്ലാത്തതുമായ ഒരാരോഗ്യമന്ത്രി കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന്. മാധ്യമപ്രവർത്തകരെ ചൂണ്ടുമർമ്മം നോക്കി ഭേദ്യം ചെയ്ത വീണ ജോർജ് ഇപ്പോൾ ആരോഗ്യമന്ത്രിയായി സാരിക്ക് തീപിടിച്ച് ഓടുകയാണ്. സ്വന്തം തട്ടകത്തിലെ പാർട്ടിക്കാർ പോലും പരിഹസിക്കുകയാണ്. മന്ത്രി പോയിട്ട് എം എൽ എ ആയിട്ടിരിക്കാൻ പോലും യോഗ്യതയില്ല വീണ ജോർജിനെന്നാണ് നാട്ടിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്. നാടാകെ തൻ്റെ കോലം കത്തിയതോടെ രക്തസമ്മർദ്ദം കൂടി പോലും. സഖാക്കളിപ്പോൾ ക്യാപ്സൂളുകളുമായി ഇറങ്ങി വീണ ജോർജിന് കവചം തീർക്കുകയാണ്. കല്യാൺ സിൽക്കിൻ്റെ പരസ്യത്തിലെ സ്ത്രീയെപ്പോലെ ബഹുവർണ്ണ സാരി ഉടുത്ത വീണയുടെ ചിത്രമിട്ടിട്ട് സഖാക്കൾ ഇങ്ങനെ സാന്ത്വനിപ്പിക്കുന്നു: ഒറ്റയ്ക്കല്ല സഖാവേ, ഒപ്പമുണ്ട് ഞങ്ങൾ. ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണ് അമ്മയെ നഷ്ടമായ രണ്ട് മക്കൾക്കൊപ്പം ഈ കള്ള കമ്മ്യൂണിസ്റ്റുകൾ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. സൈബർ ചാവേറുകൾ മരിച്ച സ്ത്രീയുടെ ആത്മാവിനെ പോലും പരിഹസിക്കുന്ന തരത്തിൽ സകല കുറ്റങ്ങളും ഉമ്മൻചാണ്ടിയുടെ മേൽ ചാരുകയാണ്. ഇനി പറഞ്ഞു വരുന്നത് വീണയെപ്പറ്റിയല്ല. അവർ പിണറായി ഭരണമെന്ന അക്വേറിയത്തിലെ വെറും അലങ്കാര മത്സ്യം മാത്രമാണ്. എന്തിനായിരുന്നു ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കുള്ള ആ തിരുവെഴുന്നള്ളത്ത് നടത്തിയത്? സർക്കസിൻ്റെ റിങ്ങിലേക്ക് കടുവയെ കൊണ്ടുവരുന്നത് പോലെ പിണറായി വിജയനെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നപ്പോൾ കരുതിയത് മരിച്ച വീട്ടമ്മയ്ക്ക് സഹായധനം വല്ലതും പ്രഖ്യാപിക്കും എന്നായിരുന്നു. ഇടിഞ്ഞ കെട്ടിട ഭാഗത്തേക്ക് അദ്ദേഹം നോക്കിയതേയില്ല. ഭോഷ്കത്തരം പറഞ്ഞ് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ച മന്ത്രിമാരെ പറ്റിയും ഒന്നും പറഞ്ഞില്ല. കിടിലം തീരുമാനങ്ങളൊന്നും തന്നെ സ്വീകരിച്ചില്ല. എന്നാൽ ആ വരവിൻ്റെ ആർഭാടമൊന്നും വാക്കിലോ വായിലോ പ്രവൃത്തിയിലോ ഉണ്ടായതുമില്ല.
രോഗികളെയോ അപകടത്തിൽ മരിച്ച സ്ത്രീയുടെ ബന്ധുക്കളെയോ കണ്ടില്ല. ഒരു വാക്കുപോലും പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചില്ല. വന്നു വന്ന പോലെ പോയി. അങ്ങനെയെങ്കിലും ഈ മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജ് ആശുപത്രി ഒന്ന് കണ്ടല്ലോ. പക്ഷെ ഒരു ഗുണമുണ്ടായി. സകല കുറ്റങ്ങളും കൂടി ഒരു ഡോക്ടറുടെ തലയിൽ വെച്ചു കൊടുത്തു. അദ്ദേഹം പറയുന്നത് മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചത് ഞാനാണേ എന്നാണ്. അതാണ് പിണറായി വന്ന് വിരട്ടിയതിൻ്റെ ഗുണം. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അപകടം നടന്നതും ഒരാൾ മരിച്ചതും അറിഞ്ഞിട്ടും മുഖ്യമന്ത്രി അവലോകന യോഗത്തിലിരുന്ന് ഗവർണറെ ചീത്ത വിളിക്കുകയായിരുന്നു. പല രഹസ്യങ്ങളും ചോർത്തുന്നത് ഉദ്യോഗസ്ഥരാണ് പോലും. അവർ മാധ്യമങ്ങൾക്ക് പലതും ചോർത്തിക്കൊടുക്കുന്നു. നാളെ വിളിച്ചൊരു വിരുന്ന് കൊടുത്താൽ തീരാവുന്നതേ ഉള്ളൂ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ. പത്ത് മിനിറ്റകം മുഖ്യമന്ത്രി ആശുപത്രിയിൽ നിന്ന് തിരിച്ചുപോയി. നൂറുകണക്കിന് ആളുകൾ മരിച്ച വയനാട്ടിൽ മുഖ്യൻ ചെലവഴിച്ചത് പത്ത് മിനിറ്റായിരുന്നു. എൻ്റെ കാലിൽ ചെളിയാണ്, ഞാൻ അകത്തേക്ക് വരുന്നില്ല എന്ന് ദുരന്ത ബാധിതരോട് പുറത്തു നിന്ന് പറഞ്ഞ ശേഷം കടന്നു കളഞ്ഞു. നിങ്ങളുടെ കാലിലെ ചെളി വേണമെങ്കിൽ അന്തങ്ങൾ പനിനീര് തളിച്ച് കഴുകിത്തരും, പക്ഷേ മനസ്സിലെ ചെളി എങ്ങനെ കളയും? ഓഖി ദുരന്തമുണ്ടായിട്ട് അങ്ങോട്ട് പോകാത്ത പുള്ളിയാണ് പിണറായി. പകരം ഒരു വലിയ മുതലാളിയുടെ അച്ഛൻ തൊണ്ണൂറാം വയസ്സിൽ മരിച്ചപ്പോൾ അവിടെ പോയി. എന്തൊരു ദുഃഖമായിരുന്നു. വഴിപാട് സന്ദർശനത്തിനായി തിരയടങ്ങിയപ്പോൾ കടൽപ്പുറത്ത് ചെന്ന പിണറായി വിജയനെ ഒരു വിധത്തിലാണ് കാറിൽ കയറ്റി രക്ഷാപ്രവർത്തകർ തിരിച്ചു കൊണ്ടുവന്നത്. ഈ സഖാക്കൾ ഊതിപ്പെരുപ്പിക്കുന്ന പോലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് വിദഗ്ധനൊന്നുമല്ല. ദുരന്തമുഖത്ത് നേരിട്ട് പോകാനോ പ്രകൃതിക്ഷോഭത്തെ നേരിടുന്ന മനുഷ്യരെ ആശ്വസിപ്പിക്കാനോ തൽക്ഷണം രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനോ ഒന്നും അദ്ദേഹത്തിന് യാതൊരു കഴകത്തുമില്ല. ഡിവൈഎഫ്ഐക്കാരെ കൊണ്ട് യൂത്തന്മാരുടെ തല തല്ലിപ്പൊട്ടിച്ച് രക്ഷാപ്രവർത്തനം നടത്താൻ അറിയാം. എന്നാൽ നമ്മുടെ ഈ മുഖ്യമന്ത്രിക്ക് ആകെ അറിയാവുന്നൊരു പണിയുണ്ട്. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ദുരിതാശ്വാസ നിധി തുറന്നു വെച്ച് കാശ് വരുത്താൻ അറിയാം. അതിന് ചിലപ്പോൾ ഭീഷണിയും ബലപ്രയോഗങ്ങളും ഒക്കെ നടത്തിയെന്നിരിക്കും. എന്നാൽ അത് വേണ്ട പോലെ വിനിയോഗിക്കുമോ? അതുമില്ല. എൺപത്തഞ്ചാം വയസ്സിൽ മതികെട്ടാം മലയിൽ പോയി അട്ടയുടെ കടി വാങ്ങിയ വി എസ് എവിടെ? പട്ടും പരവതാനിയും വിരിച്ച നടപ്പാതയിലൂടെ മാത്രം സഞ്ചരിച്ച് മനുഷ്യൻ്റെ ഗന്ധമോ മണ്ണിൻ്റെ മണമോ തിരിച്ചറിയാത്ത പിണറായി വിജയൻ എവിടെ?